Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. 128-ാം സങ്കീർത്തനം 5-ാം വാക്യം: യഹോവ സിയോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കും, നിന്റെ ആയുഷ്കാലമൊക്കെ നീ യെരൂശലേമിൻ്റെ നന്മയെ കാണും. ഹല്ലേലൂയ. നിന്റെ ആയുഷ്കാലമൊക്കെയും യെരൂശലേമിൻ്റെ നന്മയെ കാണും. 128-ാം സങ്കീർത്തനത്തിൽ അനേക അനുഗ്രഹങ്ങൾ പറയുന്നുണ്ട്. വേദപുസ്തകം പറയുന്നു, നിന്റെ ഭാര്യ നിന്റെ വീട്ടിനകത്ത് ഫലപ്രദമായ മുന്തിരി വള്ളി, നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെ. യഹോവ ഭക്തനായ പുരുഷൻ ഇങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവനായിരിക്കുമെന്ന് പറഞ്ഞിട്ട് സങ്കീർത്തനക്കാരൻ പറയുന്നു, നിന്റെ ആയുഷ്കാലമൊക്കെയും നീ ജീവനോടെ ഇരിക്കുന്ന കാലത്തൊക്കെയും ദൈവം നിന്നെ ഇങ്ങനെ അനുഗ്രഹിക്കും. ഈ അനുഗ്രഹങ്ങൾ നിന്റെ ഭവനത്തിൽ വരും. നിന്റെ ഭവനത്തിൽ എല്ലാ കാര്യത്തിലും എല്ലാ തലത്തിലും ദൈവം നിന്നെ അനുഗ്രഹിക്കും. ദൈവത്തിൻ്റെ ഈ അനുഗ്രഹം പ്രാപിക്കുവാൻ സങ്കീർത്തനക്കാരൻ പറയുന്ന മൂന്ന് കാര്യങ്ങളത്രേ നാം ചിന്തിക്കുന്നത്. ഒന്നാമത്തെ കാര്യം പറയുന്നു, നീ യഹോവയെ ഭയപ്പെടണം. ദൈവ ഭയമുള്ള ഒരു വ്യക്തി അനുഗ്രഹിക്കപ്പെടും. യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാണ്. യഹോവയോടുള്ള ഭക്തി അനുഗ്രഹത്തിൻ്റെ ഹല്ലേലൂയ സ്രോതസ്സാ. നീ എല്ലായ്പ്പോഴും യഹോവ ഭക്തിയോടെ കൂടെ ഇരിക്കുക, എല്ലാ കാലത്തും ദൈവത്തെ ബഹുമാനിക്കുക, എന്നാൽ ഒരു പ്രതിഫലം ഉണ്ടാകും നിശ്ചയം. നോക്ക്, യഹോവ ഭക്തിക്ക് പ്രതിഫലമുണ്ട്. യഹോവ ഭക്തിക്കുള്ള പ്രതിഫലം താഴ്മയ്ക്കുമുള്ള പ്രതിഫലം ധനവും മാനവും ജീവനുമെന്ന് ഹല്ലേലൂയ സദൃശവാക്യത്തിൽ നാം വായിക്കുന്നു. യഹോവ ഭക്തി അനുഗ്രഹത്തിൻ്റെ സ്രോതസ്സത്രേ, അനുഗ്രഹത്തിൻ്റെ ഉറവിടമത്രേ. എല്ലാ കാലത്തും യഹോവയെ ഭയപ്പെട്ട് ജീവിക്കാൻ പറ്റുമെങ്കിൽ നിശ്ചയമായി നിനക്ക് ഈ അനുഗ്രഹങ്ങളെ ലഭിക്കും. പലപ്പോഴും വേദപുസ്തകം പറയുന്ന പ്രകാരം ദൈവത്തെ ഭയമോ മനുഷ്യനെയോ ശങ്കയോ ഇല്ലാത്ത രീതിയിൽ ജീവിക്കുന്ന ഒരു ജനത്തിൻ്റെ നടുവിലാണ് നാം ആയിരിക്കുന്നത്. ദൈവ ഭയം തെല്ലും ഇല്ലാത്ത ഒരു കൂട്ടം, ഒരു കാലഘട്ടം. അതിൻ്റെ നടുവിൽ യഹോവ ഭക്തിയോടെ ഇരിക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ ദൈവം അന്വേഷിക്കുക. ദൈവഭയമുള്ള ഒരു ജനത്തെ ദൈവം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുക. ഇന്ന് പകൽക്കാലവും നമുക്ക് ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കാം. ദൈവത്തിന് കൊടുക്കേണ്ട ബഹുമാനം നമുക്ക് കൊടുക്കാം. അവനോടുള്ള ഭക്തിയിൽ നമ്മുടെ ജീവിതത്തെ നമുക്ക് മുമ്പോട്ട് നയിക്കാം. യഹോവ ഭക്തന്മാരെ എല്ലാ കാലത്തും കർത്താവ് മാനിക്കും. ഒന്ന്, ദൈവത്തെ ഭയപ്പെടുക. രണ്ട്, ദൈവത്തിൻ്റെ കൽപ്പനകളിൽ ഇഷ്ടപ്പെടുക, നടക്കുക. ദൈവത്തിൻ്റെ കൽപ്പനയെ ഇഷ്ടപ്പെട്ട് അതിൽ നടക്കാൻ പറ്റുമെങ്കിൽ അതിനകത്തെ അനുഗ്രഹം മറ്റാരോടും പറഞ്ഞറിയിക്കുന്നതിനെക്കാട്ടിലും വലുതത്രേ. ദൈവത്തിൻ്റെ വചനം കേട്ട് നീ അനുസരിപ്പാൻ തയ്യാറെങ്കിൽ, ജോഷുവയോട് കർത്താവ് പറഞ്ഞതുപോലെ ഈ വചനം വിട്ട് നീ ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുത്. ഈ വചനത്തെ നീ ഹല്ലേലൂയ ഒബ്സർവ് ചെയ്താൽ, വചനത്തെ നീ അനുസരിച്ചാൽ നീ കൃതാർത്ഥനായിരിക്കും. നീ പോകുന്നിടത്തൊക്കെയും നിൻ്റെ കാര്യം സാധിക്കും. ദൈവത്തിൻ്റെ വചനത്തിനകത്ത് അങ്ങനത്തെ ശക്തിയുണ്ട്. സങ്കീർത്തനക്കാരൻ ഒന്നാം സങ്കീർത്തനത്തിൽ തന്നെ പറയുന്നു, യഹോവയുടെ കൽപ്പനകളെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്ന, തക്കകാലത്ത് ഫലം കായ്ക്കുന്ന, ഇല വാടാത്ത വൃക്ഷം പോലെ ഇരിക്കും. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. നോക്ക്, ദൈവവചനത്തിൻ്റെ ശക്തി. ദൈവവചനം കേൾക്കുക മാത്രമല്ല, കേട്ട ദൈവത്തിൻ്റെ വചനം ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമുക്ക് സാധിക്കുമോ? യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളിൽ നടക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ദൈവത്തിൻ്റെ കൽപ്പനകളിലാണ് നടക്കേണ്ടത്. നമ്മുടെ നടപ്പ്, നമ്മുടെ ചിന്തകൾ അവൻ്റെ വചനത്തിലായിരിക്കണം. സങ്കീർത്തനക്കാരൻ തന്നെ പറയുന്നു, ദൈവത്തിൻ്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവും അത്രേ. എന്നെ കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, നാം ദൈവത്തിൻ്റെ വചനത്തെ അനുസരിക്കുന്നവരാണോ? കർത്താവിൻ്റെ വചനത്തിന് വില കൊടുക്കുന്നവരാണോ? ആ വചനത്തിന് വില കൊടുക്കുന്നവരെ കർത്താവ് മാനിക്കും. നിങ്ങൾക്കറിയാമല്ലോ, പത്രോസിൻ്റെ പടകിൽ യേശു കർത്താവ് കാല് വെച്ചിട്ട് പത്രോസിനോട് പറഞ്ഞു, ഈ ആഴത്തിലേക്ക് നീക്കി വലയിറക്കുവിനെന്ന്, ഈ പടകിൽ നിന്നും നിങ്ങൾ ഇന്ന സ്ഥലത്ത് വലയെറിയുവിനെന്ന് യേശു പറഞ്ഞു. ഒരു മുക്കുവനായ പത്രോസിനോട് ഒരു ആശാരിയായ യേശു ഉപദേശം പറയുമ്പോൾ അതനുസരിക്കാൻ അല്പ ബുദ്ധിമുട്ടാണ്. എന്നാലും പത്രോസ് പറഞ്ഞൊരു വാക്യം ശ്രദ്ധേയമത്രേ. നാഥാ, രാത്രി മുഴുവൻ ഞങ്ങൾ അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടിയില്ല, എങ്കിലും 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 നിൻ്റെ വാക്കിനെ ഞാൻ വലയിറക്കാം. കർത്താവിൻ്റെ വാക്ക് കേൾക്കാൻ ഹല്ലേലൂയ അദ്ദേഹം തയ്യാറായിരുന്നു. എങ്കിലും നിൻ്റെ വാക്ക് ഞാൻ അനുസരിക്കാം. പ്രിയരെ, നിങ്ങൾ വലിയ ബുദ്ധിയുള്ളവരായിരിക്കാം, വലിയ പഠിപ്പുള്ളവരായിരിക്കാം, വലിയ പത്രാസും പദവിയുമുള്ള ആൾക്കാരായിരിക്കാം. പക്ഷേ ഒരു കാര്യം കർത്താവിനോട് പറയുമ്പോൾ, കർത്താവേ, എങ്കിലും നിൻ്റെ വാക്കനുസരിപ്പാൻ, എങ്കിലും നിൻ്റെ വചനത്തെ അനുസരിപ്പാൻ ഞാനിത് എന്നെ തന്നെ ഏൽപ്പിക്കുന്നു. വചനം നിങ്ങൾ അനുസരിക്കുമെങ്കിൽ നിങ്ങളുടെ ആയുഷ്കാലമൊക്കെയും നിങ്ങളുടെ ഭവനത്തിൻ്റെ നന്മ നിങ്ങൾ കാണും, നിങ്ങൾ അനുഭവിക്കും. നിങ്ങളുടെ വീട്ടിനകത്ത് നന്മ വരും. നിശ്ചയമായി കർത്താവ് നിങ്ങളെ മാനിക്കും. ഇതാ ഒന്ന് നാം ചിന്തിച്ചത് ദൈവത്തെ ഭയപ്പെടുക. രണ്ട്, കർത്താവിൻ്റെ കൽപ്പനകളെ അനുസരിക്കുക. മൂന്ന്, അധ്വാനിക്കുന്നവൻ, നിൻ്റെ അധ്വാന ഫലം നീ തിന്നും എന്നാ പറഞ്ഞത്. അതിൻ്റെ അർത്ഥം നീ അധ്വാനിക്കുന്ന വ്യക്തിയായിരിക്കണം. നീ മടിയനായിരിക്കരുത്, നീ ഒരു ഉത്സാഹിയായിരിക്കണം. നമ്മുടെ കർത്താവ് ഉറങ്ങാതെ ഉറക്കം തൂങ്ങാതെ ഹല്ലേലൂയ വിശ്വസ്തയോടുകൂടെ വേല ചെയ്യുന്ന ഒരു നല്ല ദാസനത്രേ, പിതാവിൻ്റെ കൽപ്പനകളെ അനുസരിക്കുന്ന നല്ല പുത്രനത്രേ. അങ്ങനെയെങ്കിൽ അവൻ്റെ മക്കളായ നമ്മിലൂടെയും ദൈവം ഉദ്ദേശിക്കുന്നത്, ദൈവം ആഗ്രഹിക്കുന്നത് ആ ഒരു സ്വഭാവമാണ്. നിങ്ങൾ അധ്വാനശീലമുള്ളവരായിരിക്കണം. പത്രോസിൻ്റെ പടക് നോക്ക്, അവൻ രാത്രി മുഴുവനും അധ്വാനിച്ചിട്ട് പകൽ വല എറിഞ്ഞ് കളഞ്ഞിട്ട് ചുമ്മാതെ പോവുകയല്ല, വല കഴുകി വല നന്നാക്കി അടുത്ത ദിവസത്തേക്ക് ഒരുക്കുക. ഹല്ലേലൂയ. ഈ രാവിലെ സമയത്തും അധ്വാനിക്കാൻ തയ്യാറുള്ള, ജോലി ചെയ്യാൻ തയ്യാറുള്ള ഒരു തലമുറയെ കർത്താവ് അന്വേഷിക്കുന്നു. ഒരു തലമുറയെ ദൈവം നോക്കുക.
ഈ പകൽക്കാലം നിന്നെ ഏൽപ്പിച്ച വേല നീ വിശ്വസ്തയോട് ചെയ്യുമോ? നെഹമ്യാവ് പറഞ്ഞതുപോലെ സ്വർഗത്തിലെ ദൈവം ഞങ്ങളുടെ കാര്യം സാധിപ്പിക്കും, അതുകൊണ്ട് അവൻ്റെ ദാസന്മാരായ ഞങ്ങൾ എഴുന്നേറ്റ് പണിയും, ഞങ്ങൾ എഴുന്നേറ്റ് പ്രവർത്തിക്കും, ഞങ്ങൾ എഴുന്നേറ്റ് ഞങ്ങളെ ഏൽപ്പിച്ച വേല ചെയ്യും. ഈ പകൽക്കാലം തയ്യാറാണോ? നിശ്ചയമായി നിൻ്റെ ആയുഷ്കാലമൊക്കെയും നീ കർത്താവ് ഒരുക്കുന്ന നന്മ കാണും. മൂന്ന് കാര്യം നാം ചിന്തിച്ചു. ഒന്ന്, ദൈവത്തെ ഭയപ്പെടുക. രണ്ട്, ഹല്ലേലൂയ, അവൻ്റെ കൽപ്പനകളെ അനുസരിക്കുക. മൂന്ന്, അധ്വാനശീലമുള്ളവരായിരിക്കുക. അങ്ങനെയെങ്കിൽ നമ്മുടെ കർത്താവ് നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, amen.